ഗൈസ്, അപ്പൊ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യൽ ആണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മളെ കമന്റ് സെക്ഷനിൽ ഒരുപാടായിട്ട് ആൾക്കാർ ചോദിക്കണ കാര്യമാണ്, കാക്കാക്കും സെബിക്കും വീടില്ലേ, ഓല് ഇവിടെ തന്നെയാണ് താമസിക്കണത്, അതേപോലെ നിങ്ങൾ മൂന്ന് മക്കളല്ലേ, അപ്പൊ ഇത് തറവാട്ട് വീടല്ലേ, അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ചോദിക്കലുണ്ട്.
വീടില്ലേ? ഉം. കാക്ക മൂത്ത കുട്ടിയല്ലേ, അപ്പൊ മാറി താമസിക്കണ്ടേ, അങ്ങനെയൊക്കെ ഒരുപാട് എപ്പോഴും ചോദ്യം കമന്റ് വരലുണ്ട് അല്ലേ?
അതെ അതെ അതെ, കമന്റ് വരലുണ്ട്. അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് നമ്മളെ ശരിയാണ്, ഈ വീട് നമ്മളെ തറവാട്ട് വീടാണ്, ഞങ്ങൾ മൂന്ന് ആൺകുട്ടികളാണ്. പക്ഷെ ശരിക്കും ഞമ്മക്ക് താമസിക്കാൻ ഈ വീട് തന്നെ മതി അല്ലേ?
അതെ, അതിനും കൂടെ വേണ്ടിയാണ് നമ്മളിപ്പോ രണ്ട് നില വീടാക്കി ഇത്രയും വലിയ വീടാക്കിയത്.
അതെല്ലാ സൗകര്യവും കാര്യങ്ങളൊക്കെ ഇവിടെ ആക്കിയിട്ടുണ്ട് നമ്മള്. അപ്പൊ ഒരു റെനോവേറ്റ് ചെയ്ത് എല്ലാം ശരിയാക്കിയത്. അപ്പൊ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. പക്ഷെ എന്നാലും ഒരു കുടുംബമാകുമ്പോ അവർക്ക് സ്വന്തമായിട്ടൊരു വീടും കാര്യങ്ങളും എന്തായാലും വേണം.
അതാണ്. ഇപ്പൊ തന്നെ ഷിയമോള് രണ്ടാം ക്ലാസ്സിലായി, ഷിൻസു ഇപ്പൊ UKGയിലായി.
ആ അതെ,
ഓക്ക് ഇപ്പൊ തന്നെ ഒറ്റയ്ക്ക് കിടക്കണമെന്നാണ് ആഗ്രഹം.
ഷിയമോക്കില്ലേ?
അതായത് ഓൾക്കിടെ ഇപ്പൊ അത്യാവശ്യം വലിയ മുറിയാണ്, എന്നാലും ഓള് ബെഡൊക്കെ കട്ടിലൊക്കെ നീക്കിയിട്ടിട്ട് ഒറ്റയ്ക്ക് മാറി കിടക്കും.
അപ്പൊ നമ്മൾ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോണെന്ന് വെച്ചാല് സെബിക്കും കാക്കാക്കും ഇവിടെ സ്ഥലം ഓൾറെഡി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പൊ ഇന്ന് അവിടുത്തെ മരം മുറിയും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്.
അതെ,
അപ്പോ ഇൻഷാ അള്ളാ ഓലെ വീട് പണി തുടങ്ങാൻ പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ പറയാം. ഓന്റെ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ വീടിന്റെ തൊട്ട് ബാക്കിലാണ്. ഞാൻ എന്തായാലും അവിടെ പോയിട്ട് കാണിച്ചു തരാം. എല്ലാവരും താഴത്ത് വെയിറ്റിംഗ് ആണ്. സ്ഥലം വരുന്നത് നമ്മളെ വീടിന്റെ തൊട്ട് ബാക്കിലാട്ടോ.
തൊട്ട് ബാക്കില്, അതായത് ഭയങ്കര ബാക്കില്.
തൊട്ട് ബാക്കിൽ വെച്ചാല് ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ എന്തായാലും ഇപ്പൊ അങ്ങോട്ട് പോവാണ്.
നമ്മുടെ ഇവിടെ നിന്ന് നോക്കിയാൽ അതേ കാണാൻ പറ്റും, അവിടെ എന്ത് നടക്കണമെന്നോ അത് കാണാൻ പറ്റും.
അതെ
ഭാവിയിലൊരു വീടൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ, എന്ത് നടക്കണമെന്ന് നമുക്ക് കാണാൻ പറ്റും.
അതെ, നമുക്കും ഈ ചുറ്റുവട്ടത്തൊക്കെ എവിടെയെങ്കിലും സ്ഥലം കിട്ടുകയാണെങ്കിലേ, കാരണം ഇത് ഇത്രയും അടിപൊളിയാട്ടോ ഈ സ്ഥലം.
അതെ,
ഞമ്മക്കും ഭാവിയിൽ വേണം,
സമയം എടുത്തിട്ടാണെങ്കിലും നമ്മൾ നമ്മുടേതായ ഇഷ്ടത്തിന് പണിയുക, അതാണ് നമ്മുടെ ഏറ്റവും നല്ലൊരിത്.
ഞമ്മക്കും വേണം ഭാവിയില്.
ഇൻഷാ അല്ലാ. അതാണ് നമ്മളതിനെ പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആദ്യം വലുതായി വരികയാണ്. അതെ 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 അതെ. അപ്പൊ നമുക്ക് താഴത്ത് പോയി കേട്ടോ.
അതെ, ഓൻ എണ്ണിയത് മുറിച്ചാനോ പറഞ്ഞു. ഞാൻ ഇത് രണ്ടും ഈ രണ്ട് ചുള്ളിയല്ലേ, സാധനം എറിയുമ്പോ തലമ മണ്ടമക്ക വരിക.
ഓയ് ആദമ ദാ ഉറക്കത്ത് നീച്ചാണ്. ആദമേ, ആദം കോതേ കോതേ കോദേശേ. അപ്പൊ ഇതാണ് കേട്ടോ സ്ഥലം വരുന്നത്, കാണിച്ചു തരാം. അപ്പൊ ഇതൊക്കെ നമ്മളെ ബാക്കത്ത് തോട്ടാണ്. നമ്മളെ വീടിന്റെ ബാക്ക് ഇതാണ് കേട്ടോ. വീടിന്റെ ബാക്ക് ഇതങ്ങനെ തോട്ടം, അതാണ് ഓലെ സ്ഥലം വരുന്നത്. അപ്പോൾ ഇത്ര ഉള്ള അകലെ നമുക്കും കൂടി ഇങ്ങനെ ഒരു സ്ഥലം കിട്ടുകയാണെങ്കിലേ വീടിന്റെ അടുത്ത് തന്നെ. അതാണ് മുതലാളി, സ്ഥലത്തിന്റെ മുതലാളി പോണത്. അങ്ങനെ വേറെ മുതലാളി പാർട്ണർ അവിടെ ഉണ്ട്. എന്തോ അമ്മായി ഏട്ടൻ സെബിയ കാക്കണ അവിടെ. അതാണ് രണ്ടാമത്തെ പാർട്ണർ അല്ലേ?
ബാ, എന്താണ് ബുക്കോ? വരി അയൽക്കൂട്ട ബുക്കോ മറ്റാണ്.
നിന്റെ മൂത്തച്ഛന്റെ, നിന്റെ ഉമ്മാന്റെ.
ഉമ്മാന്റെ സമ്പാദ്യം.
സമ്പാദ്യം.
സെബിയ, എന്ത് പറയാനുള്ള ഈ നിമിഷത്തിൽ എനിക്ക്?
സന്തോഷം.
അൽഹംദുലില്ലാ അല്ലേ? അപ്പൊ ഗൈസ്, ഇതാണ് ട്ടോ പറയപ്പെട്ട സ്ഥലം അല്ലേ? അപ്പൊ കാക്കാന്റെയും സെബിന്റെയും സ്ഥലമാണ്. ഇങ്ങനെ ഇങ്ങനെ ഓല സ്ഥലം കേട്ടോ. അപ്പൊ ഇവിടെയാണ് ഓല് വീട് വെക്കാൻ പോണത് ഇൻഷാല്ല. അപ്പോൾ നമുക്ക് പണിയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് പണിക്ക് കൂടി കൊടുക്കട്ടോ, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കല്ലേ. നന്നാ.
കുട്ടിമാനക്ക് ഈ സമയത്ത് എന്താണ് പറയാനുള്ളത്? ഈ അതല്ല, ഇന്ന് കുട്ടിമാനക്കയുടെ സ്ഥലത്ത് റബ്ബറൊക്കെ മുറിച്ച് വൃത്താക്കിയില്ലേ? സന്തോഷാണോ? എന്താ പറയാനുള്ളത്? അതെ, കുഞ്ഞുമോൻ കിടന്ന് നല്ല വലിയാണ് കേട്ടോ. ചെയ്ത് പരിചയമില്ലാന്നോണ്ട് ഇങ്ങനത്തെ പണിയൊന്നും അല്ല.
എല്ലാ പണിയും ചെയ്ത് പരിചയമുണ്ട്.
പക്ഷെ വലിക്കില്ലേന്നൊരു ഇതില്ലല്ലോ. ഇത് കണ്ടോ, കുട്ടിമാനക്ക് എടുക്കണോക്കോ? വിറക് അങ്ങനെ എടുത്ത് അങ്ങോട്ട് വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞുമോൻ ദേ ഇവിടെ ഉണ്ട്. ആദിക്കുട്ടാ, ആദിക്കുട്ട, എന്താ ആദിക്കുട്ട ഇവിടെ പരിപാടി? എന്ത് പുന്നേ? കുഞ്ഞാ? ഓ മേ മേ. എന്ത് കുഞ്ഞു പരിപാടി?
ചെറുനാനാപ്പ ഓൾറെഡി ഇതിലുണ്ട്. അപ്പോ ചെറുനാനാപ്പ ഉമ്മാന്റെ ആങ്ങളേട്ടോ. അതാണ് നമ്മളെ ചെറുനാനാപ്പാന്റെ പെര. അപ്പൊ ഇതാണ് നമ്മൾ ആ പറയപ്പെട്ട സ്ഥലം സെബിന്റെ. അപ്പൊ ഇതാണ് പുതിയ ഗൾഫ് ദമ്പതികൾ. ഇവലെ പേര് ഗൾഫ് ദമ്പതികളാക്കിയാലോ?
പുതിയ ഇതിലേക്ക്.
ഗൾഫ് കപ്പിൾസ് അല്ലേ? സുഹൈലും ചോദിച്ചിട്ട് ഇതൊക്കെ എന്താ സാധനം എന്ന്. ഏയ്, ഇതെന്താടാ? ഇതെടാ ജി? ഇതെന്താ സാധനം എന്ന്? പാവക്ക പോലത്തെ, കോവക്ക പോലത്തെ.
ഗ്രീൻ ആപ്പിൾ ആണോ?
അയ്യോ my God, ഇതൊന്നും ദുബായില്ലല്ലേ? ആകെ ഒരു 1.5 കൊല്ലം ദുബായി പോയപ്പോഴോ ഒത്തിരി ഓൻക്കുമാ.
ഇതെന്താ ചുട്ടിയെ?
5 years.
അതെന്താ?
Not only.
അതെന്താ പറഞ്ഞു കൊടുക്കടാ.
എന്ത്?
ഉമ്മ വെട്ടണ സാധനം എന്താ?
പാവട്ടന്റെ അമ്മ.
ഉമ്മ കോലുകൾ വെട്ടിയാണ്ട് കാലുമ്പോ കൊത്തിച്ചില്ല കേട്ടോ, വെട്ടെത്തി.
ഞാൻ പറഞ്ഞിട്ടുള്ളവനോട് അവിടെ ഭായിമാരെ വിളിച്ചിട്ടുണ്ടെങ്കിൽ പണി ഏൽപ്പിച്ച് 600 രൂപ പണി തരും. 1000 രൂപ ആശുപത്രി
ഇവര് രണ്ട് കൊത്തും കൊത്തിയാണ്ട് ഇനി ആസ്പത്രി പോയി കണ്ടില്ലേ, ആ ഒരു ചെലവുണ്ടാക്കി. അപ്പോ ഇതാണ് കാക്കാനി സെബിന്റെടാ, കാക്കാനി സെബിന്റെ സാമ്രാജ്യം.
അല്ല, കാക്കാന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ സെബിന്റെ കയ്യിലായി. കാരണം കാക്ക എന്ന് പറഞ്ഞാ
അല്ല, രണ്ടാളെ പേരിലും കൂടിയാണ്. സെബി കണ്ടിക്കണ അങ്ങനെ ഒരാളെ പേരിൽ അങ്ങനെ ഈ മൂക്കിലാക്കണ്ടായിരുന്നു കാക്കാനോട്. ഞാൻ കണ്ടിന് അന്ന് ചെറിയ വിഷയമായില്ല ഇവര് തമ്മില്.
അപ്പൊ സെബിന്റെ നന്മമാരാണ് പൊളിച്ചെടുക്കുക.
അതില് പറഞ്ഞു അങ്ങനെ മൂക്കിലാക്കൂല പറഞ്ഞു.
സെബി എന്ന് പറയുന്ന ഒരാളെ പറ്റിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സബ്സ്ക്രൈബേഴ്സ്, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരുടെയും ഒരു ഇതുണ്ട്.
സെബി യൂട്യൂബിലെ സബ്സ്ക്രൈബേഴ്സിന്റെ മുന്നിൽ
എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പാവം, ഒരു സാധു, അങ്ങനത്തെ ഒക്കെ ഒരു ആളാണെന്നാണ്.
ആ സാധു, നിരുപദ്രവകാരി ക്യാരക്ടറായിട്ടാണ് ആൾക്കാരെ മുമ്പിൽ. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, യൂട്യൂബ് വേറെയാണ്, റിയൽ ലൈഫ് വേറെയാണ്.
പക്ഷെ അങ്ങനെയല്ല, അപ്പൊ അങ്ങനെയല്ല.
സെബി ഇരുവിരി കൊള്ളണ അങ്ങനെ അവിടെ. പറകാക്കോ പറകാക്കോ
ഓളുടെ ഒരു ക്രൂര ഇത് വേറെ ഇതിന്റെ പിന്നിലുണ്ട്.
ഉണ്ട്.
നമ്മളത് നമ്മളെ ഫാമിലിയിലുള്ള ഒരാളെ എങ്ങനെ നമ്മളങ്ങനെ തേജോവധം ചെയ്തൊരു വ്ളോഗ് എടുക്കുക എന്നുള്ളൊരു ഇതുണ്ട്.
ആ ചെയ്ത് പറയാന്നുള്ളതാണ്. അതെ അതെ. പക്ഷെ ഷെനഷും ഷിയക്കോ അത് കിട്ടിയിട്ടില്ല കേട്ടോ, അല്ലേ?
അപ്പൊ
ഷെനസിനും ഷിയക്കോ
അതെല്ലാരും ഒന്ന് മനസ്സിലാക്കുക, അത്രേ ഉള്ളൂ.
എന്ത് പരിപാടിയാണ് വെറുതെ പറയണ കേട്ടോ. പക്ഷെ എന്നാലും ഈ ഒരു വീടിന്റെ ഈ ഒരു
വീടിന്റെ സെബിയാണ് നമ്മുടെ വീടിന്റെ ഐശ്വര്യം. ഇങ്ങനൊന്നും ഇല്ല കേട്ടോ, നിങ്ങൾ പറഞ്ഞ പോലെ ഒന്നല്ല.
ഉറക്ക പറ, ഉറക്ക പറ, രണ്ടാള് മുദ്രാവാക്യം വിളിച്ചു പറ.
സെബിയാണ് ഈ വീടിന്റെ ഐശ്വര്യം. ഞാൻ
ഇല്ലെങ്കിൽ പണി മൊത്തം തസ്കിയെടുക്കേണ്ടി വരും.
സെബിയാണ് ഈ വീടിന്റെ ഐശ്വര്യം.
അതെന്തിനാന്നറിയോ? അല്ലെങ്കിൽ പണി മൊത്തം തസ്കിയെടുക്കേണ്ടി വരും. ഇപ്പൊ സെബി ഉണ്ടായതുകൊണ്ട് കുറച്ച് ഉപ്പും മുളകും ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഒപ്പിച്ച് പോകാം.
ആ കാര്യത്തിൽ ഇവിടെ വിട്ട ആരുമില്ല. സെബിന്റെ കയ്യാളായിട്ട് നിന്ന് കഴിഞ്ഞാല് സംഭവം ഉഷാറ്.
ഏത്
സെൻസോ ഒന്ന് പൂക്കല്ലോ സെൻസോ. ഉമ്മ, നിങ്ങക്ക് ഈ കാര്യത്തിൽ എന്താ പറയാനുള്ളത്? സെബി അന്നേ അങ്ങനെ ഒരാളെ പേരിലായിട്ട് വേണ്ട, രണ്ടാളെ പേരിലും വേണം പറഞ്ഞല്ലേ സ്ഥലം. ഇത് അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞങ്ങളെ വീട്ടിലെ ഏറ്റവും അല്ലേ നിരുപദ്രവികളായി എന്താ
നിരപരാധി
നിരുപരാധിയോ
നിരപരാധി നിരപരാധി എന്നൊക്കെ
നിരപരാധി
പേടി അവിടുന്ന് അത് ഇഞ്ഞേക്കാളും വലുത്.
നിരുപദ്രവകാരി.
നിരുപദ്രവകാരിയായിട്ടുള്ള രണ്ടാൾക്കാരാട്ടോ ഇപ്പൊ രണ്ടാളും.
ആര്?
കാക്കല്ല,
കാക്ക സീന
കാക്ക സീനാണ്.
അതോ അത് ഉണ്ട മനസ്സിലാ.
ഏറ്റവും വലിയ ഉപദ്രവകാരി ആരാണക്കറിയോ?
ദുബായ്ക്കാരനോടാണ് ഇതൊക്കെ വന്ന് ചോദിക്കുക.
ഇവിടെ ഏറ്റവും വലിയ റോങ് ആരാണക്കറിയോ?
ഇതാണ് മറ്റേ ഇതിന്റെ
അല്ല, ഉമ്മ. റോങ് ആവും ഉമ്മയാണ് ഇവിടെ. ഇവിടെ റോങ് ആവല് ഉമ്മയാണ് അറിയാം.
എന്റെ അമ്മാനെ പറ്റിയിട്ട് വേണ്ടട്ടാ, കട്ട് ചെയ്തോ, അത് കട്ട് ചെയ്തോ അല്ലമ്മ, ഉമ്മാനെ തൊട്ടിട്ടേ.
ഞാൻ ജി പറഞ്ഞ കട്ട് ചെയ്യട്ടെ, നോക്കി ജി പറഞ്ഞ കട്ട് ചെയ്യട്ടെ. ഉമ്മ, ഞമ്മളെ ഇവിടുത്തെ വീടിന്റെ പ്ലാനിങ് ഒക്കെ എങ്ങനെയാ? സെബിന്റെയും കാക്കാന്റെയും
ഓലല്ലേ അതിന്റെ പിള്ളേരൊക്കെ വരക്കണ്ട
പ്ലാന് പേരാ ആ കുജിലോ
ഓലല്ലേ അതിന്റെ.
അപ്പൊ
എങ്ങനെ പറഞ്ഞേ? എങ്ങോട്ടാ ഫേസ് ചെയ്തിട്ടാ? അങ്ങോട്ട് ഫേസ് ചെയ്തിട്ടാ? ഇങ്ങോട്ട് ഫേസ് ചെയ്തിട്ടാ? ആ ഈ റോഡില്ലേ? ഇവിടെ അടുക്കള,
ഇവിടെ അടുക്കള അല്ല, അങ്ങനെയല്ലേ കണക്ക്? അടുപ്പൂർണ്ണ വടക്ക് കാണുന്നുള്ളതല്ലേ? അല്ല, അങ്ങനെ ഉണ്ട്. നമ്മളെ കിഴക്ക് നമ്മളിത് ഇങ്ങനെ വരാ.
അങ്ങോട്ടൊരു അടുക്കള, ഇവിടെ ഒരു ബെഡ്റൂം അല്ലേ, ഇവിടെ ഹാള്, ഇവിടെ സിറ്റ് ഔട്ട്, അങ്ങനല്ലേ?
അങ്ങോട്ടേക്കല്ലേ വരുന്നത്?
അപ്പൊ ഇവിടെ ഒരു റോഡുണ്ട് കേട്ടോ. ഈ ഒരു സ്ഥലത്ത് പണ്ട് ഞങ്ങൾ ക്രിക്കറ്റ് കളിച്ചിരുന്ന ഒരു സ്ഥലമാണ് ഇതൊക്കെ. രസമില്ല, നമ്മളെ ക്രിക്കറ്റ് ഗ്രൗണ്ടാണ് അവിടെ. ഈ ഭാഗത്താണ് നമ്മൾ ക്രിക്കറ്റ് കളിച്ചിരുന്നത് കേട്ടോ. സിക്സ് ഇവിടെ. പക്ഷെ അതോ ഇവിടെ നമ്മളതവിടെ കളിച്ചതോ അവിടെ മനസ്സിലായി എനിക്ക്. അതേന് സിക്സ്. ഇപ്പൊ നമ്മളത് ആലോചിച്ചുമ്പോൾ എത്ര ചെറിയ സ്ഥലത്താണ്. ആ രണ്ടാമത്തെ ഗ്രൗണ്ടിന് ഇവിടെ കേട്ടോ. അപ്പോൾ അവിടെ ഇനി സിക്സ് ലൈന്, ഇവിടെ ഇനി പിച്ചൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഗ്രൗണ്ടൊക്കെ മാറി മൂന്നാല് വീടുകൾ ഇവിടെ ഓൾറെഡി വന്ന്. അതിലൊന്ന് നമ്മളെ ഉമ്മാൻ്റെ ആങ്ങളുടെ വരെയാണ്. പിന്നെ ഇതാണ് ഇബലെ റോഡ് വരുന്നത്. ഈ റോഡ് നേരെ കണക്റ്റ് ആണത് നമ്മളെ പെരൻ്റെ അവിടെ നിന്ന് അങ്ങനെ പോയിട്ട് അങ്ങനെ വരുന്ന റോഡ് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടും ഈ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ലക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത് അല്ലേ സബിയ? ഈ സ്ഥലം പറഞ്ഞാൽ നിങ്ങളെ ഭാഗ്യമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കാരണം വീടിനോട് അടുത്ത് ഇങ്ങനെ നല്ല സ്ഥലം കിട്ടാനല്ലേ? എനിക്കെന്താ പറയാല്, ഭാഗ്യമാണ്. അൽഹംദുലില്ലാ. അപ്പൊ നമുക്ക് ഇൻഷാല്ലാ തസ്കിനെ നമുക്ക് ഇതേപോലെ ഒരു സ്ഥലം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്ക്. ഇപ്പൊ തന്നെ പ്രാർത്ഥിച്ചോ?
അടുത്ത് വിടണമെന്നില്ല, നിങ്ങളുടെ അടുത്ത് വിടണമെന്നില്ല.
അല്ല, ഞങ്ങള് മാക്സിമം ദൂരത്തൊക്കെ നോക്കണം. പക്ഷേ തരോ ഈ ഏരിയയിലാണ് സ്ഥലത്തിന് വിലക്കമ്മില്ലേ?
ഇവിടുത്തെ മരം എന്തിനാ മുറിച്ചത്? സെൻസോണി പറയും.
സെൻസുനോ? സെൻസോ, എന്താ എന്റെ വിഷയം?
അത് കാർ പോർച്ച്.
ഇത് കള്ളത്തിയേ.
കാർ പോർച്ച്. കാറില്
ഏ?
അതിന് ഞാൻ കാർ ഞാൻ ദുബായി കൊണ്ടിട്ടില്ലേ ആ പോർച്ചിൽ തന്നെ.
ഉമ്മ ചൂടായിട്ടോ? എന്താ വിഷയമാ?
സെബി 2 ദിവസമായിട്ട് ഞാൻ നോക്കുമ്പോ നല്ല സന്തോഷമുണ്ട് സെബിന്റെ മുഖത്ത്.
ആ, ആ, ആ.
തടങ്കലിൽ നിന്ന് രക്ഷപ്പെടുകയാണെന്നുള്ളൊരു
എന്നുള്ളൊരു സെറ്റപ്പ് ഉണ്ട്. ആ ശരിയാണ്, ആ ശരിയാണ്, ആ ശരിയാണ്.
വീട്ടു തടങ്കലിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു ഇത് അമ്മായിയമ്മ പോര് ഉണ്ടായിരുന്ന
പ്രകടമായിട്ട് കാണാൻ പറ്റും അവിടെ. ഇമ്മാനെ മൈൻഡ് കയ്യിൽ നിന്ന് പോയിട്ട് ഒരു തെറ്റേറ്. സെൽമാതാൻ ഒറ്റ കേട്ടോ.
ഇമ്മാനി പറഞ്ഞതേ പറ്റിയിട്ടില്ല അമ്മാക്ക്.
ഉമ്മാ പുടുത്തം മുട്ടിക്കണേ.
നിങ്ങൾ കൊടുക്കോ ചോറ്?
ഇതേപോലത്തെ കണ്ടെടുക്കുക. എന്നിട്ട് ഇവിടെ ഇങ്ങനെ പെയിന്റ് അടിച്ച് റാവായി.
റാവയില്ലേ? അത് തലയിൽ കൂടെ ഒന്നും വെക്കണം, മുടി കൂടെ ഒക്കെ ആയ പിന്നെ പോവില്ല കേട്ടോ. പൈസ അപ്പൊ ആദമ്മ അവിടെ ഉണ്ട്. ഉമ്മ, നിങ്ങൾക്ക് എന്താ പറയാല്ലേ, സെബി ഇപ്പൊ നിങ്ങളെ വിട്ട് പോകുകയാണെന്നില്ല ഇതില്.
അതിനല്ല കുഞ്ഞുമോനെ ഞാൻ എടുത്തിക്കാക്കിക്കണത്.
ആ.
അതാണ് സംഭവം. അതിനല്ലേ എടുത്ത് കാക്കിക്കണത്. നമുക്ക് ഇവിടുന്ന് ആകെ ഇവിടെ ഒരു ഒച്ചിമുളി ഉണ്ടായവരാണ്ട് കേക്കൂലമ്മ.
അതിന്റെ
ഒരു ഒച്ചിമുളി ഉണ്ടായാലും കേക്കും.
തന്നെ അങ്ങനെയൊന്നും കഴിച്ചില്ലാവൂലടി.
അങ്ങനെ ഞങ്ങള് കഴിച്ചില്ലാവൂല.
ചെയ്തിട്ട് വേണം നമുക്ക്.
അതെ.
അതായത് നമ്മള് കീപ്പട്ടാക്കി.
ഞാൻ അതേപോലെ തന്നെ അമ്മക്കും ഇവരോട് തെറ്റിയാണ്ടേ, ഇപ്പാനോടും ഉമ്മാനോട് തെറ്റി വന്ന് നിക്കാൻ, ഇവിടെ നിക്കാൻ സ്ഥലമായി. ഇനി ഇവരോട് തെറ്റി അങ്ങോട്ട് പോയി നിക്കാം. എന്ത് സുഖം നമുക്ക് അല്ലേ? ഇനിയിപ്പൊ ഇടക്കിടക്ക് തെറ്റാലോ. ഞങ്ങള് തെറ്റാതെ പിടിച്ചു നിന്നെ എന്തെഴുതിട്ട് ഞങ്ങളില്ലേ സ്നേഹം കൊണ്ടാ ഞങ്ങളെ വിചാരം ലേസ്കിനെ. ഞങ്ങക്ക് പോകാൻ വേറെ സ്ഥലമില്ലാത്തോണ്ടാ.
പോണെങ്കിൽ ഞങ്ങളുടെ എറണാകുളത്ത് പോണ ഇതില്ല.
ആ.
വഴി അറിയില്ലാത്തോണ്ടാണ്.
അതെ അതെ അതെ. ലസ്കിനെ ഇപ്പോഴും അറിയില്ല ഇവിടുന്ന് പഞ്ചായത്ത് കൊണ്ടുപോയി. അതങ്ങനെ കോതമ ഉണ്ട് ഈ കുന്നിന്റെ മേലെ കുതുക്കുണ്ട്. ആദം ആദം ആദം, ഇങ്ങോട്ട് നോക്കടാ, നോക്കടാ അങ്ങോട്ട്. ഇതെന്തോ കണ്ട് കണ്ട് കാര്യമായിട്ട്.
അതാ ക്യാമറക്ക് നോക്കിയേക്കാം. ഓക്കെ ഓക്കെ.
ആദം തലയിൽ കൂടെ ഒക്കെ പൊടിയേക്കണല്ലോ.
ചെയ്യട്ടത്.
ഉറക്കത്ത് നീച്ചിനാ മുടല്ല കേട്ടോ. സിറാജും പോയി താത്തിയാണ്ടാ വരുന്നത്. ഓല് അവിടെ നിന്നൊക്കെ വറകും കാര്യങ്ങളൊക്കെ കുറച്ച് കിട്ടിക്കണ ഓൽക്ക്. സിറാജൊക്കെ കറക്റ്റ് ഫാമിലി മാനായി. അന്ന് നമ്മള് ക്രിക്കറ്റ് കളിച്ചിന സ്ഥലത്തേ ക്രിക്കറ്റ് കളിച്ചിന ആളാണ്. ഇപ്പൊ എന്താ പോനെ കോലം നോക്കിച്ച്. ആ ഒരു സഞ്ചിയിൽ നിറച്ച് പെരീക്കിലെ സാധനങ്ങളും തലമ്മൊരു കുട്ടിയും അങ്ങനെ ആയി. ജീവിതങ്ങൾ മാറണു എല്ലാവർക്കും ഇല്ലമ്മ? എന്റെ മാറി, എല്ലാവർക്കും മാറി. സുഹൈലിണ്ടപ്പോ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടോ? എവിടേക്കും എവിടേക്കും പോകാനും സമയമല്ല, ഫുള്ള് ഓളപ്പം. എന്താ ഇതടാ?
ഇന്ന് ഞങ്ങൾ
നേരാ.
ഇന്ന് രാത്രിയിലെ ഞങ്ങൾ രാത്രി ഇന്ന് എല്ലാവർക്കും ഞങ്ങൾ ഫുഡ് കൊടുക്കുന്നുണ്ട് ഗൈസ്.
അതായത് ഇന്ന് എല്ലാവർക്കും നമ്മളെ വക മന്തിയും അൽഫാമും ഉണ്ടല്ലേ? കാരണം ഇവിടെ ജോലി എടുത്ത് എല്ലാവരും കുഴങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ ബാക്കിൽ കാണാണ് സെബിക്കും കാക്കാക്കും കൂടി എടുത്ത സ്ഥലം. അമീൻ അമീൻ. ബാക്കുന്നൊക്കെ ആമീൻ വരുന്നുണ്ട് കേട്ടോ.
സ്ഥലം എടുക്കാനുള്ളതും ഇൻഷാല്ലാ.
സമീർ മൗലവിന്റെ.
പിന്നെ അതല്ല ഗൈസ്, ഇനിയിപ്പോ ഇബൽക്ക് എന്താ വെച്ചാൽ ഇബൽക്ക് അങ്ങനെ വീടും കാര്യങ്ങളൊന്നും വേണ്ട. ഓൽക്ക് ഇപ്പൊ സ്വന്തമായിട്ട് വലിയൊരു വീട് അവിടെ ഉണ്ട് അല്ലേ തസ്കിന? പിന്നെ അതേപോലെ തന്നെ ഓലിപ്പോ ഇനി മിക്കവാറും ദുബായിൽ സെറ്റിൽ ആവാനാണ് ഓലെ പ്ലാനിങ് എന്നാണ് തോന്നുന്നത്. അങ്ങനെ ആവട്ടെ അല്ലേ? നിങ്ങൾ രണ്ടാളും എന്താ ഒട്ടിക്കണേ? ചെറിയ ലീവുള്ള വേണ്ട ഒട്ടിക്കണേ. ആന്ന്. എടാ ഇടക്കിടക്കൊന്ന് വേറിട്ടിട്ട് ഒട്ടി നോക്കി അല്ലേ? അനക്കെന്താ അത്ര കുയിന്റെ തസ്കിനെ? ഓല ഒട്ടിക്കോട്ടെ.
നമ്മളായിട്ട് ഒട്ടാൻ ആരുമില്ലടി.
ഗൈസ്, അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ ഇതാണ് സെബിന്റെ അല്ലേ, സെബിയും കാക്കിയും ഇത്രയും കാലം കൊണ്ട് സമ്പാദിച്ചെടുത്ത സ്വർണ്ണ വിലയുള്ള സ്ഥലമാണിത്. പൊന്നിന്റെ വിലയുള്ള മണ്ണ്.
ഇവിടെ പൊന്നൊക്കെ കിട്ടൂട്ടോ?
ഏഹ്
പൊന്നൊക്കെ കിട്ടും.
റസ്കിനോട് ഞാൻ പറഞ്ഞ ഇവിടെ കളച്ചു കഴിഞ്ഞാല് സ്വർണം കിട്ടും പറഞ്ഞ അതൊക്കെ വിശ്വസിക്കണം. ഏഹ്
കളച്ചിട്ടാണെങ്കിലേ കുറെ കിട്ടിയാനെ.
അപ്പോൾ അതിന്റെ അവിടെ റബ്ബർ ഉണ്ട്. റബ്ബറും കാര്യങ്ങളൊക്കെ മുറിച്ചാണ്ട് ഫുള്ള് വൃത്തിയാക്കലേ ഇന്നത്തെ പണി. ഇനിയിപ്പോൾ അടുത്തത് സാധനങ്ങൾ വരാൻ തുടങ്ങൂലേ സെബിയെ? എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ വീട് പണി തുടങ്ങും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റോഡൊന്ന് റെഡിയാക്കണം. അതിന് പോലെ ഉന്തുവണ്ടി കൊണ്ടുവരാൻ പോയിക്കണം, കല്ലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അവിടെ റെഡിയാക്കാൻ. അപ്പോൾ വൈകാതെ തന്നെ പോലെ വീട് പണി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റട്ടെ, എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ആക്കാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഇൻഷാല്ലാ. സോ ഗൈസ്, അപ്പോൾ അത്ര ഉള്ളായിരുന്നു ഈ video. So see in next video. Until then, bye bye.